Hello hi, welcome to my channel. ഇന്ന് നമ്മൾ ചെയ്യുന്ന പേപ്പർ കട്ടറാണ്. clay കൊണ്ടിട്ട് പേപ്പർ കട്ടർ ഉണ്ടാക്കും. കുറേ നാളായിട്ട് വാങ്ങണം എന്ന് കരുതി കാർട്ടിലിട്ട് വെച്ചിരിക്കുന്നതാണ്. കയ്യിൽ കട്ടർ ഉള്ളത് കൊണ്ടാണ് വാങ്ങാത്തത്. പിന്നെ ക്യൂട്ടായിട്ടുള്ള കട്ടർ കണ്ടപ്പോൾ കാർട്ടിലിട്ട് വെക്കും. കാർട്ട് നിറയെ സാധനങ്ങളാണ്. വാങ്ങിച്ചില്ലെങ്കിലും കാർട്ടിലിട്ട് വെക്കുന്നതൊരു ഒരു തൃപ്തിയും സമാധാനവും കിട്ടും. എപ്പോഴും പറയുന്ന പോലെ ആക്രിലിക് clay എടുത്തിട്ട് രണ്ട് പാക്കറ്റിൻ്റെയും clay ഒന്നിച്ചാക്കി മിക്സ് ചെയ്യുക. മിക്സ് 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 ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തില്ലെങ്കിൽ ക്രാക്ക് വീഴും. നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ clay കൊണ്ടുണ്ടാക്കി കഴിയുമ്പോൾ അത് ഡ്രൈ ആയി വരുമ്പോൾ ക്രാക്ക് വീഴും. ഞാൻ അതിൻ്റെ പിക്ക് റെഫർ ചെയ്തപ്പം പിൻട്രസ്റ്റിൽ ഒരു ക്യാരറ്റിൻ്റെ ഷേപ്പ് എനിക്കിഷ്ടപ്പെട്ടു. ഫ്ലവേഴ്സൊക്കെ ഒരുപാട് എപ്പോഴും കാണുന്നില്ലേ, അപ്പം ഫ്ലവറിൻ്റെ എടുത്തില്ല, ഒരു ക്യാരറ്റ് എടുത്ത്, പിന്നെ ഡോഗിൻ്റെ ഇങ്ങനെ കാലിൻ്റെ പോലത്തെ ഒരെണ്ണം എടുത്ത്, അങ്ങനെ രണ്ടെണ്ണം ഞാൻ എടുത്തത്. കട്ട് ചെയ്യുമ്പോൾ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുവാണ് ക്ലേയുടെ മുകളിൽ കൂടെ. വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്യുമ്പോൾ എളുപ്പമാണ്. പിന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ എളുപ്പമാണ്. അങ്ങനെ കട്ട് ചെയ്യണം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ക്യാരറ്റിൻ്റെ കുറച്ചുകൂടി ഷേപ്പാക്കാനും പിന്നെ ആ ബ്ലേഡ് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഷേപ്പൊക്കെ മാറി കുറച്ചുകൂടെയൊക്കെ റെഡിയാക്കി എടുക്കാനുണ്ടായിരുന്നു. ഇത് പക്ഷേ പെട്ടെന്ന് കഴിഞ്ഞു. ഇതിൽ ഞാൻ ചെറിയ ബ്ലേഡാണ് വെക്കുന്നത്.
ഈ സാധാ ബ്ലേഡാണ് യൂസ് ചെയ്യുന്നത്. അത് കട്ട് ചെയ്തിട്ട് ആ മുകളിൽ ഇങ്ങനെ എക്സ്ട്രാ പൊങ്ങി നിൽക്കുന്ന അതും കട്ട് ചെയ്ത് ഒന്ന് ലെവലാക്കി എടുക്കണേ. ഫ്രണ്ട് കട്ട് ചെയ്ത് ലെവലാക്കിയതിന് ശേഷം ആ ബാക്ക് സൈഡ് ഒന്ന് കട്ട് ചെയ്യണം. എന്നിട്ടത് നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അതിൻ്റെ അതിനകത്തേക്ക് ലെവൽ ലെവൽ നോക്കിയിട്ടത് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. ഇത് പെട്ടെന്ന് കഴിഞ്ഞു. ക്യാരറ്റിൻ്റെയാണ് എനിക്ക് പണി കിട്ടിയത്. ക്യാരറ്റിൻ്റേത് കുറച്ച് ടൈം എടുത്തു. ബ്ലേഡ് ഇൻസേർട്ട് ചെയ്തപ്പോൾ ചെറുതായിട്ട് പുറത്തേക്ക് തള്ളി വന്നു. അത് കഴിഞ്ഞ് പിന്നെ അതെല്ലാം റെഡിയാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുത്തായിരുന്നു. നേരത്തെ ചെയ്ത കട്ടർ ചെയ്തെടുത്ത പോലെ തന്നെ നമ്മൾ ക്ലേയുടെ മുകളിൽ കൂടെ ഒരു ഔട്ട്ലൈൻ വരച്ചെടുക്കുക. വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ലെവൽ ചെയ്തെടുക്കുകയാണ്. ലെവൽ ചെയ്തെടുത്തിട്ട് ഡീറ്റെയിൽമെൻറ്റ് കൊടുക്കണം. ജസ്റ്റ് ക്യാരറ്റിൻ്റെ മുകളിലുള്ള ആ വരയൊക്കെ ഇല്ലേ, അതൊക്കെ ഡീറ്റെയിൽമെൻറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ബ്ലേഡ് ഇൻസേർട്ട് ചെയ്തത്. പക്ഷേ ബ്ലേഡ് അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ചെയ്തിട്ട് ഡീറ്റെയിൽമെൻ്റ് ഒക്കെ കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ തിരിച്ചു കൊടുത്തു. സ്പീഡിൽ ചെയ്തപ്പോൾ അങ്ങനെ തിരിച്ചു കൊടുത്തു. ഇതൊരു പീസ് ബ്ലേഡ് അതിൽ തന്നെ ബാലൻസ് ഒന്ന് എടുത്ത് വെച്ചായിരുന്നു. അത് ഞാൻ ഈ കട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെടുത്തു. ബ്ലേഡ് വെച്ചപ്പോൾ ആ പ്രസ് ചെയ്തപ്പോൾ നമ്മൾ കൊടുത്ത ചെറിയ ഡീറ്റെയിൽമെൻറ്റും പിന്നെ അതിൻ്റെ ഷേപ്പിനൊക്കെ ഒരു ചെറിയ വ്യത്യാസം വന്നതുകൊണ്ട് നമ്മളതൊന്നും കൂടി എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്ത് ഡീറ്റെയിൽമെൻറ്റ് ഒന്നുകൂടി കൊടുത്ത് റെഡിയാക്കി എടുത്ത് എടുത്തിട്ട് നമ്മളത് ഡ്രൈ ആവാൻ വെച്ച് കുറച്ച് നേരത്തേക്ക്. എന്നിട്ട് പെയിൻറ്റ് കൊടുക്കാൻ. ഡ്രൈ ആയി കുറച്ച് ഡ്രൈ ആയി കിട്ടിയതിന് ശേഷം എനിക്കൊന്ന് ഒരു മണിക്കൂർ വെച്ചിരുന്നെന്ന് തോന്നുന്നു. പിന്നെ കളറ് കൊടുക്കുകയാണ് ചെയ്തത്. കളറ് ഒരു വൈറ്റും ബ്ലൂവും കൂടി ഇതിന് കൊടുത്തു. ക്യാരറ്റിന് പിന്നെ ഓറഞ്ചും ഗ്രീനും കൊടുത്തു. കളറ് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഡ്രൈ ആവാൻ വെച്ചു.
ഇനിയാണല്ലോ ശരിക്കും ഇത് വർക്കാവുന്നുണ്ടോ എന്ന് നോക്കുന്നത്. ഡ്രൈ ആയതിനു ശേഷം ഞാൻ എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കി. ആദ്യം പേപ്പർ കട്ട് ചെയ്ത് നോക്കി. ക്ലേയിലുണ്ടാക്കിയോണ്ട് ഇതിൽ പൊട്ടിപ്പോകുമോ, അതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കി. നോക്കിയപ്പോൾ ഓക്കെയാണ്. പേപ്പർ കട്ട് ചെയ്തപ്പോൾ ഓക്കെ ആയിരുന്നു. ഇത് സാധാ ബ്ലേഡ് വെച്ച് ചെയ്തുകൊണ്ട് ഇതും കൊണ്ടും വർക്കാവുമെന്ന് നോക്കി. നമുക്കിനി ശരിക്കും ഇത് കാർഡ്ബോർഡ് കട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണമല്ലോ. കാർഡ്ബോർഡൊക്കെയാണല്ലോ കൂടുതലും കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കാർഡ്ബോർഡും കട്ട് ചെയ്ത് നോക്കി. രണ്ട് കട്ടർ കൊണ്ടും കാർഡ്ബോർഡ് കട്ട് ചെയ്ത് നോക്കി. ക്ലേ നല്ലപോലെ ഉണങ്ങിയിട്ടില്ല. ഉണങ്ങാത്തതുകൊണ്ട് അത്രയും ബലമായിട്ട് പിടിക്കാൻ പറ്റത്തില്ലായിരുന്നു. എന്നാലും കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. സാധാ ബ്ലേഡ് വെച്ചുള്ളതും കട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പതുക്കെ നോക്കി കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടത്. ബ്ലേഡ് വെച്ചുള്ളത് കട്ട് ചെയ്ത കാർഡ്ബോർഡ് കട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷെ അതും കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ട് കട്ടറുണ്ടാക്കി. കുറേ നാളായിട്ട് കാർട്ടിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ഫ്ലവറിൻ്റെയൊക്കെ. ഇപ്പോൾ അത് ഏതായാലും ഉണ്ടാക്കിയെടുത്തപ്പോൾ ഒരു ഹാപ്പി ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.